കളത്രം ഭാഗം 74ഉം 75ഉം. പക നിറഞ്ഞ കണ്ണുകൾ സത്യയ്ക്ക് നേരെ തൊടുത്തു വിട്ടുകൊണ്ട് വരനായി അലങ്കരിച്ചിരിക്കുന്ന കാറിൽ സൂരജ് കയറുമ്പോൾ ഒപ്പം കയറാൻ നിന്ന സുരഭിയെ അവൻ തടഞ്ഞു. എന്റെ പെങ്ങളായി നീ നിന്നാൽ മതി. അവൻ സത്യയുടെ കൈ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റി. ചിരിയോടെ അവളും. പക നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കി പുച്ഛിക്കുന്ന സൂരജിന് സത്യ പുഞ്ചിരിയോടെ നേരിട്ടു. ഈ ചിരി ഞാൻ കരച്ചിലാക്കും. അവൻ അവൾക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞപ്പോൾ സത്യ മുഖം ചുളിച്ചു നോക്കി. എങ്ങനെ കരച്ചിലാക്കും? ഞാൻ കരയാൻ തയ്യാറല്ലെങ്കിൽ എന്നെ കരയിപ്പിക്കാൻ ആർക്കും കഴിയില്ല സൂരജേട്ടാ. നീ ഇപ്പോൾ ഒരുപാട് സംസാരിക്കാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും നിന്നെ രക്ഷിക്കില്ല. എന്നെ ഇങ്ങനെ അടുത്ത് നിർത്തി എന്തൊക്കെയോ നേടിയെന്നൊരു തോന്നലുണ്ടല്ലോ സൂരജേട്ടാ, അത് വെറുതെയാ. നിങ്ങളുടെ വിവാഹം നടക്കുന്നതിൽ എനിക്കൊരു ദുഃഖവുമില്ല. നിങ്ങളോടൊപ്പം ജീവിക്കാൻ പോകുന്ന ആ ചേച്ചിയോർത്ത് സഹതാപം തോന്നുന്നുണ്ട്. ഇനിയെങ്കിലും ഒരല്പം ആത്മാർത്ഥത കാണിച്ചുകൂടെ? സൂരജ് ദേഷ്യം കൊണ്ട് അവളുടെ ഇടങ്കൈയിൽ അമർത്തി പിടിക്കുമ്പോൾ വേദനയെടുത്തിട്ടും അവൾ സൗമ്യമായി അവനെ നോക്കി. കൈയെടുക്ക സൂരജേട്ടാ. ഇല്ലെങ്കിൽ? അവൻ അവളോട് മുരണ്ടുകൊണ്ട് ചോദിക്കുമ്പോൾ ഷോള് കുത്തിവെച്ച പിന്നഴിച്ചെടുത്ത് അവന്റെ കയ്യിൽ അവൾ അമർത്തി കുത്തി. പച്ച മാംസത്തിൽ സൂചിക്കുത്തലേറ്റവൻ പിടഞ്ഞ് കൈ പിൻവലിച്ചു. സത്യ ചിരിയോടെ അവനെ നോക്കി. എനിക്ക് നിങ്ങളെ പേടിയില്ല, ഇനി പേടിക്കുകയുമില്ല. ഇതേപോലെ എൻ്റെ ശരീരത്തിൽ അധികാരം കാണിക്കാൻ ശ്രമിച്ചാൽ എന്നാൽ കഴിയുന്ന രീതിയിൽ പ്രതികരിച്ചിരിക്കും. വണ്ടി ഒന്ന് നിർത്തിക്കേ. അവൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന വ്യക്തിയുടെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് സൂരജിനെ നോക്കി. ഇന്ന് നിങ്ങളുടെ വിവാഹമല്ലേ? പൊടിയുന്ന ചോര ഡ്രസ്സിൽ വീഴാതെ പൊതിഞ്ഞു പിടിച്ചോളൂ. ഡ്രൈവർ വണ്ടി ഒതുക്കിയപ്പോൾ ഒരു ഉപദേശം പോലെ പറഞ്ഞവൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കൈ എത്തിച്ചെടുത്ത ഒരു ടിഷ്യൂവിൽ അവൾ കുത്തിയിടം അമർത്തി പിടിക്കുമ്പോൾ അവന്റെ ഉള്ളം പുകഞ്ഞു തുടങ്ങിയിരുന്നു. നീ എൻ്റെ കയ്യിൽ ഒതുങ്ങിക്കിടക്കും സത്യ. അവൻ പല്ല് കടിച്ചമർത്തി മുരണ്ടു. അവൾ കയ്യിലിരുന്ന ഫോണിൽ ഗ്രീഷ്മയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ആ സമയം സൂരജ് സഞ്ചരിച്ച വാഹനം റോഡിലൂടെ മുൻപോട്ട് കുതിച്ചിരുന്നു. 2-3 മിനിറ്റിന് ശേഷം അവൾക്ക് മുമ്പിൽ മേനോൻ വണ്ടി നിർത്തി. അവരുടെ ചോദ്യങ്ങൾക്ക് ഒരു പുഞ്ചിരിയിൽ സത്യ മറുപടി നൽകി ജയദേവന് ടെക്സ്റ്റ് ചെയ്തു. നഗരത്തിലെ മികച്ചതും എക്സ്പെൻസീവായതുമായ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സൂരജ് കൃഷ്ണ വിവാഹം. രാജകുമാരിയെ പോലെ പൊന്നിൽ കുളിച്ചു വന്ന കൃഷ്ണയുടെ അരികിൽ പല്ലക്കിലേറി വന്ന സൂരജിനെ സ്വീകരിച്ചിരുത്തിയത് കൃഷ്ണയുടെ കസിൻ ബ്രദറാണ്. ഇരുവരെയും മണ്ഡപത്തിലേക്ക് ഒരുമിച്ചാണ് സ്വീകരിച്ചിരുത്തിയത്. മണ്ഡപത്തിൽ വിശിഷ്ട വ്യക്തികൾക്കായുള്ള ഇരിപ്പിടങ്ങളും തയ്യാറായിരുന്നു. തുളസിയും കുടുംബവും വെറും കാഴ്ചക്കാരായി മാത്രം നോക്കി നിന്നു. ആരുടെയോ കല്യാണത്തിൽ സംബന്ധിക്കാൻ വന്ന അതിഥികൾ.
കൃഷ്ണയ്ക്ക് സുരഭിയോടത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് സത്യയും സൂരജിന്റെ ചേച്ചിയും മാത്രം താലി കെട്ടുന്ന സമയം അരികിൽ നിന്നാൽ മതിയെന്ന് അവനോട് പറഞ്ഞിരുന്നു. സത്യ അതിന്റെ പേരിലാണ് അവൻ ധൈര്യമായി കൂടെ കൂട്ടിയത്. തന്റെ കസിനെ വിട്ട് കൃഷ്ണ സൂര്യയും സത്യയും അടുത്തേക്ക് വിളിപ്പിച്ചു. സത്യ മടിയോടെ അവിടെ തന്നെ നിൽക്കുമ്പോൾ കൃഷ്ണയുടെ അമ്മ തന്നെ അവളെ മണ്ഡപത്തിലേക്ക് ക്ഷണിച്ചു. അവൾ ജയദേവനെ നോക്കി. ചെല്ല്, ഇത് നിന്റെ ജീവിതത്തിലെ മറ്റൊരു പരീക്ഷണമാണ്. ഒപ്പം സത്യ പഴയ കാര്യങ്ങളിൽ കടിച്ചു തൂങ്ങി ജീവിക്കുന്നില്ലെന്ന് എല്ലാവരെയും പെരുമാറ്റങ്ങൾ കൊണ്ട് ബോധിപ്പിക്കാൻ കിട്ടുന്ന അവസരവും. കൃഷ്ണയുടെ അമ്മ തുളസിയെ നിർബന്ധപൂർവം മണ്ഡപത്തിലേക്ക് ക്ഷണിച്ചു. കൃഷ്ണ സൂരജിന്റെ അമ്മയ്ക്ക് ദക്ഷിണ നൽകുമ്പോൾ അവരുടെ ഹൃദയം ഒരു നിമിഷം കലങ്ങി മറിഞ്ഞു. ജയദേവൻ അരുതെന്ന മട്ടിൽ തലയാട്ടിയപ്പോൾ എൻ്റെ മകൻ കാരണം ഈ പെൺകുട്ടി വേദനിക്കാനുള്ള ഇട വരരുതെന്നാണ് അവർ പ്രാർത്ഥിച്ചത്. കൃഷ്ണ അരികിൽ തന്നെ വേണമെന്ന് പറയാതെ പറയുന്നത് പോലെ തുളസിയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. തന്റെ വീട്ടുകാരോട് കൃഷ്ണ കാണിക്കുന്ന അടുപ്പം ഇഷ്ടപ്പെടാതെ സൂരജിന്റെ നെറ്റി ചുളിയുന്നുണ്ടായിരുന്നു. ഒപ്പം അവളുടെ അച്ഛൻ്റെയും. താലി കെട്ടുന്ന നിമിഷം മണ്ഡപത്തിൽ നിന്നെങ്കിലും സത്യ കൈകെട്ടി അകന്നു നിൽക്കുകയാണ് ചെയ്തത്. കൃഷ്ണയുടെ മുടി ഉയർത്തി കൊടുത്തത് സൂര്യയാണ്. ചടങ്ങ് കഴിയാൻ കാത്തിരുന്നത് പോലെ സാരംഗി സത്യയെ കൂടെ കൂട്ടി. അവൾക്ക് സൂരജിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. ഇത്രയൊക്കെ ചെയ്തത് പോരാഞ്ഞിട്ടും വീണ്ടും ഇങ്ങനെ ദ്രോഹിക്കുന്നതിൽ. ചേച്ചിക്ക് എന്തിനാ ഇത്ര ദേഷ്യം? ഞാനെല്ലാം ചേച്ചിയോട് പറഞ്ഞിട്ടില്ലേ? ഒരിക്കൽ ശരിയെന്ന് ചേച്ചിയോട് വാദിച്ചത് തെറ്റാണെന്ന് തുറന്ന് സമ്മതിച്ചതല്ലേ? എൻ്റെ തീരുമാനങ്ങളിൽ ചേച്ചിയെ സപ്പോർട്ട് ചെയ്തതല്ലേ? അതെല്ലാം ശരിയാണ് സത്യ. അവന് യാതൊരു കുറ്റബോധവുമില്ലാതെ നിന്നെ വീണ്ടും ശല്യം ചെയ്യാനുള്ള ധൈര്യം കാണിക്കുമ്പോൾ അവൻ്റെ മുഖത്തിട്ട് ഒരെണ്ണം കൊടുക്കാൻ തോന്നുന്നുണ്ട്. സൂര്യചേട്ടൻ അങ്ങനെ ഇടപെടുമ്പോൾ ഞാൻ കൂടുതൽ സ്ട്രോങ് ആകുകയാണ്. ചേച്ചി ഒന്ന് കൂളായിക്കേ. സത്യ കൊഞ്ചിയുള്ള വിളി കേട്ട സത്യ തിരിഞ്ഞു നോക്കി. വിവേകിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തൻ്റെ അടുത്തേക്ക് വരുന്ന കുഞ്ഞി പെണ്ണുങ്ങൾ. ഉണ്ണിവയറ് കാണുന്ന വിധത്തിലുള്ള സ്കേർട്ടും ബ്ലൗസുമാണ് വേഷം. അതിന് ചേരുന്ന റെഡ് ഹെയർ ബോയിൽ മുല്ലപ്പൂ ചുറ്റിക്കൊടുത്തത് സത്യ തന്നെയാണ്. രണ്ടാളെയും എടുക്കാതെ അവൾ വിരലുകൾ മാത്രം നീട്ടിക്കൊടുത്തു. അല്ലെങ്കിൽ ഒരുമിച്ചെടുക്കാൻ വഴക്കുണ്ടാക്കും. വിവേകേട്ടൻ പൊയ്ക്കോളൂ, ഞാനിവരെ നോക്കിക്കൊള്ളാം. തങ്ങളുടെ അടുത്ത് നിന്ന് പരുങ്ങുന്ന വിവേകിനെ സത്യ മടക്കി വിട്ടു. ഫോട്ടോ സെക്ഷനിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കിയ സത്യയെ ജയദേവൻ മനഃപൂർവ്വം തങ്ങൾക്കൊപ്പം പിടിച്ചു നിർത്തി. ആദ്യത്തെ ഫോട്ടോയിൽ വധൂവരന്മാർക്കൊപ്പം ജയദേവൻ അരികിലായിരുന്നു അവളുടെ സ്ഥാനം. ജയദേവൻ അവളെയും തന്നോട് ചേർത്ത് നിർത്തിയിരുന്നു. രണ്ടാമത്തെ ക്ലിക്കിൽ സാരംഗിയും കുടുംബവും നിന്നപ്പോൾ അവളുടെ സ്ഥാനം രക്ഷിതിനും സാരംഗിക്കും ഇടയ്ക്കായിരുന്നു.
ഉത്സാഹത്തോടെ അടുത്തു നിൽക്കുന്നവരോട് സംസാരിച്ച് ചിരിക്കുന്നവളെ സൂരജിന്റെ കണ്ണുകൾ പകയോടെ തേടി വരുന്നുണ്ടായിരുന്നു. വിനോദും കുടുംബവും നിന്നപ്പോൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയ സത്യയെ മാഷൂട്ടി വാശി കാണിച്ച് പിടിച്ചു നിർത്തിയപ്പോൾ ജയദേവൻ അവളോട് അവർക്കൊപ്പം കൂടി നിൽക്കാൻ പറഞ്ഞു. മടിയോടെയാണെങ്കിലും മാഷുവിനെ എടുത്തുകൊണ്ടവൾ വിവേകിന്റെ അരികിൽ നിന്നു. വേദുവിനെ എടുത്തുകൊണ്ട് വിവേകും. രക്ഷിതിന്റെ അരികിലും വിവേകിന്റെ അരികിലും നിൽക്കുന്ന സത്യയുടെ ചിത്രം ജയദേവന്റെ ഫോണിലും സ്ഥാനം പിടിച്ചു. തന്റെ കല്യാണത്തിന് അവൾ ഇത്ര അഹങ്കരിക്കേണ്ടെന്ന തോന്നലോടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സൂരജ് സത്യയെ അടുത്തേക്ക് വിളിച്ചു. സൂരജ് മനഃപൂർവ്വം കാണിക്കുന്ന ആ പ്രഹസനത്തെ അവൾ ചിരിയോടെ നേരിട്ടു. അവൾ അടുത്തു വന്ന നിമിഷം അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി ഒന്നും അറിയാത്തതുപോലെ ഫോട്ടോഗ്രാഫറോട് ക്ലിക്ക് ചെയ്യാൻ പറയുമ്പോൾ അവളുടെ തോളിലിരുന്ന അവന്റെ കൈ വല്ലാതെ മുറുകിയിരുന്നു. വല്ലാതെ ഷൈൻ ചെയ്ത് തോൽപ്പിക്കാൻ നോക്കരുത് നീ. സൂരജ് മനസ്സ് വെച്ചാൽ പിന്നെ നിന്റെ ഈ കണ്ണ് തോരില്ല ഒരിക്കലും. അടങ്ങി ഒതുങ്ങി നിന്നാൽ നിനക്ക് കൊള്ളാം. സൂരജിന്റെ പ്രകടനങ്ങൾ അറിയാതെ കൃഷ്ണ ചിരിച്ചുകൊണ്ട് ഓരോ ക്ലിക്കിനും നിന്നുകൊടുത്തു. ജയദേവൻ ഉൾപ്പെടെ സൂരജ് അവളെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് മനസ്സിലായിരുന്നു. തുളസി തന്നെ മുന്നോട്ട് വന്ന് സത്യയെ കൂടെ കൂട്ടുമ്പോൾ അവനെ കനപ്പിച്ച് നോക്കാനും മറന്നില്ല. ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന മട്ടിൽ അവനൊരു വിജയച്ചിരി അവർക്ക് നൽകി കൃഷ്ണയുടെ അരക്കെട്ടിലേക്ക് കൈകൾ ചേർത്തു. അത്രയും ആളുകളുടെ മുന്നിൽ വെച്ചുള്ള അവന്റെ പ്രകടനത്തിൽ സത്യ പതറിപ്പോയിരുന്നു. ആ പകപ്പ് അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നു. മേനോനും ഗ്രീഷ്മയും വാര്യത്ത് വീടിനെ കൂടുതലായി മനസ്സിലാക്കുകയായിരുന്നു ആ നിമിഷം. തിരിച്ചുള്ള യാത്രയിൽ ജയദേവൻ ഓടിച്ച വണ്ടിയിൽ വിനോദും മായമ്മയും സത്യയും സൂര്യയും വിവേകും മക്കളും ഉണ്ടായിരുന്നു. മേനോൻ ചേട്ടന്റെ കാര്യം പറയാൻ ഇതാണ് ഏറ്റവും നല്ല സമയമെന്ന് ജയദേവന് തോന്നി. സൂരജും ഭാര്യയും വാര്യത്ത് നിൽക്കാൻ പോകുന്നതോർത്ത് അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട് അല്ലേ? ജയദേവൻ തുളസിയോടായി ചോദിക്കുമ്പോൾ അവർ ആശങ്കയോടെ മൂളി. വാര്യത്ത് സൂരജിന്റെ അധികാരം കുറയ്ക്കാൻ ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. അതിലിനി അമ്മയുടെ സമ്മതം മാത്രം കിട്ടിയാൽ മതി. ഇവർക്കെല്ലാം അറിയാം. അതെന്തുവാ ജയ ഞാനറിയാതെ ഇവർക്കെല്ലാം അറിയാവുന്ന രഹസ്യം? രഹസ്യമൊന്നുമല്ല, സൂരജിനേക്കാൾ അധികാരമുള്ള, അവൻ ഒരു തരത്തിലും ജയിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരാൾ വരണം. അങ്ങനെ ആര് വരാനാണ് ജയ? നീ എന്താ മനസ്സിൽ കണ്ടിരിക്കുന്നത്? സത്യയുടെ വിവാഹമാണോ? വിവാഹമാണ്, പക്ഷേ അത് സത്യയുടേതല്ല, വാര്യത്ത് തുളസി തീർത്ഥയുടേത്. അവന്റെ ശബ്ദം വണ്ടിക്കുള്ളിൽ മുഴങ്ങുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ തുളസിയിലായിരുന്നു. അവരുടെ മുഖത്തെ നടുക്കം പരിഭ്രാന്തിയിലേക്ക് മാറിയത് വളരെ വേഗത്തിലാണ്. വണ്ടിയിലുള്ള ഓരോരുത്തരുടെയും ശ്രദ്ധ തുളസിയിലായിരുന്നു. അവർക്കാവട്ടെ തൊണ്ട വരണ്ടു.
ആ വണ്ടി നിർത്തിച്ച് അതിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നി. നീണ്ട അസുഖകരമായ മൗനം വണ്ടിക്കുള്ളിൽ നിറഞ്ഞു. തുളസി യാതൊന്നും മിണ്ടിയില്ല. ആരും അവരോടൊന്നും ചോദിക്കാനും മുതിർന്നില്ല. തങ്ങളെല്ലാവരും ഇക്കാര്യം ചർച്ച ചെയ്ത ശേഷമാണ് അവരിലേക്ക് എത്തിയെന്ന സത്യം അവരോട് തുറന്നു പറയേണ്ടിയും വന്നില്ല. വണ്ടിയിൽ നിന്നിറങ്ങുമ്പോൾ തുളസിയുടെ കാലുകൾ ഇടറി. സത്യ വേഗത്തിൽ അവരെ താങ്ങി പിടിക്കുമ്പോൾ അവളുടെ കൈ തട്ടിമാറ്റി അവർ വേഗത്തിൽ അകത്തേക്ക് നടന്നു. സത്യ ജയദേവനെ നോക്കിയപ്പോൾ അയാൾ കണ്ണു ചിമ്മി. ഈ നിശബ്ദത പ്രതീക്ഷിച്ചതല്ലെങ്കിലും അമ്മയ്ക്ക് ഇങ്ങനെയല്ലേ ഈ കാര്യത്തിൽ പ്രതികരിക്കാൻ കഴിയൂ. ഇനി ഉടനെ ഈ കാര്യം എടുത്തിടേണ്ട. ഇപ്പോഴൊരു സൂചന മാത്രമല്ലേ, ഇനിയുള്ളത് പിന്നാലെ പതിയെ മതി. എൻ്റെ ചോദ്യത്തെ അമ്മയ്ക്ക് ഉൾക്കൊള്ളാൻ സമയം വേണം. അതേപോലെ എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണെന്നും അമ്മ മനസ്സിലാക്കണം. അതിന് കുറച്ച് സമയം കൊടുക്കാം. അത് കഴിഞ്ഞ തുളസി സമ്മതിക്കുമോ ജയ? മായമ്മയുടെ ചോദ്യം കേട്ട് ജയൻ ചിരിച്ചു. ഒരിക്കലുമില്ല. ഏതെല്ലാം രീതിയിൽ എതിർക്കാമെന്ന് അമ്മ ചിന്തിച്ചു കൂട്ടിയിട്ടാവും വീണ്ടും നമ്മളെ നേരിടുക. അതിനെ എതിരിടാൻ എനിക്കൊരു വജ്രായുധമുണ്ട്. അവൻ സത്യയെ നോക്കി കണ്ണിറുക്കി പറയുമ്പോൾ തുളസിക്ക് നേരെയുള്ള അവന്റെ ആയുധം സത്യയാണെന്ന് വിവേക് ഒരു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. തുളസിക്ക് പിന്നാലെ എല്ലാവരും അകത്തേക്ക് കയറി. സത്യ തുളസിയുടെ റൂമിന്റെ വാതിലിൽ കൊട്ടിയെങ്കിലും അവർ തുറന്നില്ല. സൂരജ് വരുമ്പോഴേക്കും തുളസി പുറത്തേക്ക് വരുമെന്നറിയാവുന്നതുകൊണ്ട് ജയൻ അവളെ പിന്തിരിപ്പിച്ചു. ഈ തിരക്കുകൾക്കിടയിൽ ഏവരും സുരഭിയെ മറന്നിരുന്നു. അവളപ്പോൾ അരുണിനൊപ്പമായിരുന്നു. തന്നെ ചതിച്ചുവെങ്കിലും അവൻ സ്നേഹിക്കുന്നുണ്ടെന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമാകും അവൾക്കും അവനോട് പഴയ വിദ്വേഷമൊന്നും ഉണ്ടായിരുന്നില്ല. അരുണിനെ സ്വന്തമാക്കി അതിലൂടെ അമൃതക്കിട്ടൊരു പണി അവളും മനസ്സിൽ കരുതി വെച്ചിരുന്നു. ഞാനിനി പൊയ്ക്കോട്ടെ അരുൺ, ഏട്ടനൊക്കെ ഇവിടുന്ന് തിരിച്ചു കാണും. അരുൺ ഇഷ്ടക്കേടോടെ അവളെ നോക്കി. കല്യാണം നടന്ന അതേ ഓഡിറ്റോറിയത്തിനടുത്തുള്ള ഹോട്ടലിലായിരുന്നു ഇരുവരും. അഴിഞ്ഞുലഞ്ഞ മുടി സെറ്റ് ചെയ്തുകൊണ്ടവൾ അവനെ നോക്കി ഒരിക്കൽ കൂടി യാചിച്ചു. ആയിക്കോട്ടെ, ഞാൻ വരുമ്പോൾ ഇറങ്ങി വന്നേക്കണം. ഇന്നെങ്ങും വരരുത് അരുൺ. ജയേട്ടൻ ഒരു വല്ലാത്ത സ്വഭാവക്കാരനാണ്. അയാളുടെ കണ്ണിൽപ്പെട്ടാൽ പിന്നെ എൻ്റെ പൊടി പോലും കിട്ടില്ല. അവൾ പേടിയോടെ പറയുമ്പോൾ അവൻ ആലോചിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തലയാട്ടി. പേഴ്സിൽ നിന്നെടുത്തോ? അവൾ പോകാൻ തിരിഞ്ഞപ്പോൾ അരുൺ ഉച്ചത്തിൽ ചോദിച്ചു. വേണ്ട അരുൺ, എൻ്റെ കയ്യിലുണ്ട്. അത് സാരമില്ല, നീ ഇത് കയ്യിൽ വെച്ചോ. അവൻ പേഴ്സിൽ നിന്ന് 500-ന്റെ ഒരു കെട്ട് നോട്ട് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. അവളുടെ മുഖം വിളറി. അവൻ പുഞ്ചിരിയോടെ ബെഡിലേക്ക് മലർന്നു കിടന്നു. ഓരോ തവണയും തൻ്റെ ശരീരം വിറ്റുകൊണ്ടിരിക്കുകയാണെന്ന് അവളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെയായിരുന്നു അവൻ്റെ പെരുമാറ്റങ്ങൾ.
ഒന്നും മിണ്ടാതെ അവൾ ഡോർ തുറന്നു പോകുമ്പോൾ അരുൺ പുഞ്ചിരിയോടെ സുരഭിയെന്ന് വിരൽ കൊണ്ട് ബെഡ്ഷീറ്റിൽ എഴുതി കളിക്കാൻ തുടങ്ങി. സൂരജും കൃഷ്ണയും എത്തിയെന്ന് കണ്ടപ്പോൾ മായമ്മയാണ് തുളസിയുടെ വാതിലിൽ തട്ടിയത്. ആർക്കും മുഖം നൽകാതെ സൂര്യക്കൊപ്പം അവർ കൃഷ്ണയെ ആരതി ഒഴിഞ്ഞ് നിലവിളക്ക് കൈമാറി. ചടങ്ങുകൾക്ക് നിൽക്കാതെ സൂരജ് മുറിയിലേക്ക് പിന്മാറുമ്പോൾ എല്ലാവരെയും നോക്കി വിളറിയ ചിരിയോടെ നിന്ന കൃഷ്ണയെ സൂര്യയാണ് സൂരജിന്റെ മുറിയിലാക്കിയത്. എന്താ സൂരജേട്ടാ ഇത്? സൂരജ് എന്ന വിളിയിൽ നിന്ന് സൂരജേട്ട എന്നതിലേക്ക് പൂർണ്ണമായും മാറിയോ എന്നുള്ള അതിശയത്തോടെ അവൻ അവളെ നോക്കി. ഏട്ടൻ്റെ ഉള്ളിലെ ദേഷ്യത്തിനും പിണക്കത്തിനും ന്യായങ്ങളും ഇഷ്ടക്കേടുകളും ഉണ്ടാവാം. അതൊന്നും നമ്മുടെ ജീവിതത്തിലെ നല്ല മുഹൂർത്തങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടാവരുത്. പാലും പഴവും കുടിക്കുന്ന ചടങ്ങല്ലേ കൃഷ്ണ, അതിന് നീ ഇത്ര കോപിക്കാൻ എന്തിരിക്കുന്നു? രാത്രി നീ പാലുമായി വരുമ്പോൾ ഞാൻ കുറച്ച് വെറൈറ്റി രീതിയിൽ നിന്നെ കുടിപ്പിച്ചോളാം. അവളെ വേഗത്തിൽ തന്നെ വഴിക്ക് വരുത്താൻ അവനൊരു കാമുകനെ പോലെ സ്നേഹം പതപ്പിച്ചു. മറ്റൊന്നും പറയാൻ നിൽക്കാതെ വസ്ത്രം മാറാൻ തുനിഞ്ഞവളെ സഹായിച്ച് സഹായിച്ച് താലി കെട്ടിയ ശേഷമുള്ള ആദ്യത്തെ സംഗമവും അവൻ നേടിയെടുത്തു. അഴിഞ്ഞുലഞ്ഞ മുടി ഒതുക്കി വെപ്രാളത്തോടെ എഴുന്നേറ്റവളെ അവൻ പിടിച്ചു കിടത്തി. നീ ഇതെങ്ങോട്ടാ കൃഷ്ണ? അത് പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ടാവില്ലേ? നമ്മളിങ്ങനെ വന്നു കയറിയപ്പോൾ തന്നെ മോശമായി പോയി സൂരജേട്ടാ. ഇത് വല്ലതും അമ്മ അറിഞ്ഞ എന്നെ ശരിയാക്കും. അമ്മ എന്തറിയാൻ? അമ്മ എനിക്ക് ഒരുപാട് ഉപദേശം തന്നാണ് വിട്ടത്. വന്നു കയറിയ നിമിഷം തന്നെ ഞാനെല്ലാം തെറ്റിച്ചു. എന്തുപദേശം? അത് പിന്നെ സൂര്യചേട്ടൻ്റെ വീട്ടിൽ നല്ല കുട്ടിയായിട്ട് പെരുമാറണം, അമ്മയെ സഹോദരങ്ങളെ സ്നേഹിക്കണം, ഒത്തൊരുമയോടെ പോകണം, അങ്ങനെ നീണ്ടു കിടക്കുന്ന ലിസ്റ്റുണ്ട്. എന്നാലേ എൻ്റെ മോള് ഈ സൂര്യചേട്ടൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി. ഞാൻ ബഹുമാനിക്കുന്നവരെ സ്നേഹിക്കുന്നവരെ മാത്രം നീ സ്നേഹിച്ചാൽ മതി. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് സൂര്യചേട്ടാ, വ്യക്തി സ്വാതന്ത്ര്യം എന്നത് എന്താണെന്ന്. എൻ്റെ അമ്മ പറഞ്ഞു വിട്ടത് അത്ര മോശം കാര്യമല്ല, മറ്റുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനുമാണ്. ഇവിടെ വന്നു കയറിയപ്പോൾ മുതൽ ഞാൻ കാണുന്നുണ്ട് സൂര്യചേട്ടൻ്റെ റൂഡായിട്ടുള്ള പെരുമാറ്റങ്ങൾ. അമ്മ സ്നേഹത്തിൽ നോക്കിയിട്ടും സൂര്യചേട്ടൻ അവഗണിച്ചു പോരുകയാ ചെയ്തത്. നിങ്ങൾ അമ്മയും മകനും തമ്മിലുള്ള പിണക്കം ഞാൻ അവസാനിപ്പിച്ചിരിക്കും. ഇതെന്റെ വാശിയാണ്. ഗൗരവത്തോടെ അവൾ പറയുന്നത് കേട്ട് അവൻ തിരിഞ്ഞു കിടന്നു. കൃഷ്ണയോട് ഒരു പരിധി വിട്ട് ആജ്ഞാപിക്കാനും ദേഷ്യപ്പെടാനും കഴിയില്ല. എത്ര ദിവസം? കൂടിപ്പോയാൽ 6 മാസം. വയറ്റിലൊരു കൊച്ചായാൽ തീരുന്ന നെകളിപ്പ്. അവൻ പുച്ഛത്തോടെ ആലോചിച്ചു കിടന്നു. കൃഷ്ണ ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ തുളസി അവരുടെ മുറിയിലാണ്. അമ്മേ! കിടക്കയിൽ ചരിഞ്ഞു കിടക്കുന്ന അവർക്കരികിൽ ഇരുന്നു കൊണ്ട് അവൾ വിളിച്ചു. പരിചിതമല്ലാത്ത ശബ്ദം കേട്ട് തുളസി മുഖം തിരിച്ചു നോക്കി. കൃഷ്ണയെ കണ്ട് അവർ എഴുന്നേറ്റിരുന്നു. അമ്മയ്ക്ക് എന്നോട് പിണക്കമാണോ? എനിക്കെന്തിനാ കുട്ടി നിന്നോട് പിണക്കം?
ഞാൻ അമ്മയെ വിളിച്ചപ്പോഴൊന്നും ശരിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഞാൻ കരുതി അമ്മയുടെ പിണക്കം കൊണ്ടാവുമെന്ന്. എനിക്കാരോടും ഒരു പിണക്കവുമില്ല. സൂര്യചേട്ടൻ ഇങ്ങനെ ഇടപെട്ടതിൽ ഞാൻ അമ്മയോട് ക്ഷമ ചോദിക്കുക. അവർ അതിശയത്തിൽ അവളെ നോക്കി. മുമ്പ് അവനു വേണ്ടി ന്യായീകരിക്കാൻ സത്യ, ഇന്ന് മറ്റൊരുവൾ. അവർക്ക് അവളോട് സഹതാപം തോന്നി. എനിക്കറിയാം ഇവിടെ എല്ലാവർക്കും സൂര്യചേട്ടൻ സത്യയെ വിവാഹം കഴിക്കണമെന്ന താല്പര്യമുണ്ടായിരുന്നെന്ന്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടാവില്ലേ അമ്മേ? സഹോദരിയെപ്പോലെ കണ്ടൊരാളെ എങ്ങനെയാണ് വിവാഹം ചെയ്യാൻ കഴിയുക? ഈ പേരിൽ അമ്മ എന്നോടും സൂര്യചേട്ടനോടും പിണക്കമൊന്നും കാണിക്കരുത്. ഞാനിവിടേക്ക് വന്നത് സൂര്യചേട്ടനെ മാത്രം പ്രതീക്ഷിച്ചല്ല, ഈ കുടുംബത്തെ കൂടി ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും തയ്യാറായിട്ടാണ്. എൻ്റെ അമ്മ എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചു വിട്ടത്. തുളസി യാതൊന്നും സംസാരിക്കാൻ മുതിർന്നില്ല. അവളോട് പിണക്കമുണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ കഴിയാതെ അവരുമിരുന്നു. സത്യയോട് ഞാൻ സംസാരിച്ചോളാം. മനസ്സിലെ കരടുകൾ കളഞ്ഞു വേണം എനിക്ക് മുന്നോട്ട് പോകാൻ. അറിയാതെയാണെങ്കിലും ആ കുട്ടിയുടെ കണ്ണുനീരിന് കാരണമായിട്ടുണ്ടെങ്കിൽ അതെനിക്കും നോവാണ്. എൻ്റെ കണ്ണുനീരിൽ നിങ്ങൾക്ക് പങ്കില്ല ചേച്ചി. സത്യ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയുമായി അവിടേക്ക് വന്നു. ഇവിടെ എല്ലാവരും മുമ്പ് ഞങ്ങളുടെ വിവാഹത്തെ അനുകൂലിച്ചിരുന്നു. എനിക്കും താല്പര്യമുണ്ടായിരുന്നു. അത് കേൾക്കെ കൃഷ്ണയുടെ നെഞ്ചു വിലങ്ങി. തുളസിയും അവളിനി എന്താ പറയുന്നതെന്ന് ആലോചിച്ച് ഭയത്തോടെ അവളെ നോക്കി. പക്ഷേ ഞാൻ തന്നെയാണ് എനിക്ക് സൂര്യചേട്ടനെ ഭർത്താവായി വേണ്ടെന്ന തീരുമാനം അമ്മയെ അറിയിച്ചത്. പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ തുളസിക്ക് ആശ്വാസം തോന്നിയെങ്കിൽ കൃഷ്ണയുടെ നെറ്റി ചുളിഞ്ഞു. എന്നുവെച്ചാൽ പരസ്പരം ഒരിക്കലും ചേരാത്ത രണ്ട് വ്യക്തികളെ അവരുടെ വഴിക്ക് വിടുന്നതല്ലേ നല്ലത്? ഞാനും സൂര്യചേട്ടനും ഒരിക്കലും ചേരില്ല. കൃഷ്ണ പുഞ്ചിരിയോടെ അവളെ നോക്കി. ഇപ്പോഴാ സമാധാനമായത്. ഞാനിവിടെ വന്നു കയറുമ്പോൾ കലങ്ങിയ കണ്ണുമായി ഒരു പെണ്ണ് ഈ വീടിന്റെ ഏതെങ്കിലും മൂലയ്ക്കുണ്ടാകുമോ എന്നുള്ള ഭയമായിരുന്നു. സൂര്യചേട്ടന് വേണ്ടി സത്യ കണ്ണീരൊഴുക്കാനും മാത്രം യോഗ്യത അയാൾക്കില്ല. സത്യ ദേഷ്യത്തിൽ തന്നെ മറുപടി നൽകുമ്പോൾ ശാസന പോലെ തുളസിയുടെ ശബ്ദം ഉയർന്നു. സത്യ, അമ്മ കാപ്പി കുടിക്ക്. അവരോട് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ഗ്ലാസ് അവർക്കരികിലെ ചെറിയ ഡ്രോയറിന് മേലെ വെച്ച് അവൾ തിരിഞ്ഞു നടന്നു. എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നത് പോലെ തോന്നി. കൃഷ്ണ സംശയത്തോടെ തുളസിയെ നോക്കിയ ശേഷം എഴുന്നേറ്റ് പോയി. തുടരും.